ഹലോ, A four Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ധീരനായ അബ്ദുൾ ഖാദറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സിംഗപ്പൂരിലും മലയയിലും ഇന്ത്യക്കാർ സംഘടിതമായി നീങ്ങിയാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എളുപ്പം നേടാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ജപ്പാൻ സൈന്യത്തിൽ മേജറായിരുന്ന ഫുജിവാറ പ്രഖ്യാപിച്ചു. ഇന്ത്യൻ സംഘടനകളിലെ പ്രവർത്തകരെ അദ്ദേഹം സംഭാഷണത്തിന് വിളിക്കുകയും ചെയ്തു. സിംഗപ്പൂരിൽ നിന്ന് ബ്രിട്ടീഷ് സൈന്യത്തെ തോൽപ്പിച്ചോടിച്ചിട്ടാണ് അദ്ദേഹം അങ്ങനെ പ്രസ്താവിച്ചത്. അതിനെ തുടർന്നുണ്ടായ നീക്കങ്ങൾക്കൊടുവിൽ ആ വർഷം മാർച്ചിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്നൊരു സംഘടന നിലവിൽ വന്നു. സ്വാതന്ത്ര്യത്തിനായി പോരാടാൻ ഇന്ത്യൻ നാഷണൽ ആർമി രൂപീകരിക്കാനും തീരുമാനിക്കപ്പെട്ടു. ക്യാപ്റ്റൻ മോഹൻ സിംഗ് അതിന് നേതൃത്വം വഹിച്ചു. ജൂൺ മാസത്തിൽ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് ബാങ്കോക്കിൽ വച്ച് യോഗം ചേർന്നു. സുപ്രധാനമായ പല തീരുമാനങ്ങളും ആ യോഗത്തിൽ കൈക്കൊണ്ടു. ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിനെയും ഇന്ത്യൻ നാഷണൽ ആർമിയുടെയും പ്രവർത്തന രൂപരേഖകൾ തയ്യാറാക്കി അതിൻ്റെ ഭാഗമായി അൻപത് യുവാക്കളെ തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് ഇന്ത്യയിലെങ്ങും നിയോഗിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ കൂടുതൽ പേരും മലയയിൽ ജോലി ചെയ്യുന്നവരായിരുന്നു. അവരെ പൈനാങ്കിയിലെ ഫ്രീ സ്കൂളിൽ ഒന്നിച്ചുകൂട്ടി സ്കൂളിൻ്റെ പേര് ഇന്ത്യൻ സ്വരാജ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് മാറ്റുകയും ചെയ്തു. ആ സ്കൂൾ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗിൻ്റെ കീഴിലായിരുന്നുവെങ്കിലും ജപ്പാനീസ് വിദഗ്ധരാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. പരിശീലനത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ മലയാളികളും മറ്റു സംസ്ഥാനക്കാരും ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തിനടുത്ത് വൈക്കത്ത് നിന്നും മലയയിലെത്തിയ അബ്ദുൾ ഖാദർ, മറ്റൊരു മലയാളിയായ ആനന്ദൻ എന്നിവർ അതിൽപ്പെടുന്നു. അവർക്കെല്ലാം ഒരു മാസത്തെ കഠിന പരിശീലനവും നൽകി ഗറില്ല യുദ്ധമുറകൾ, ചാരപ്രവർത്തനം തുടങ്ങിയ പരിശീലനങ്ങൾ നൽകിയതിനു ശേഷം അവരെ അഞ്ച് ബാച്ചുകളിലായി തിരിച്ച് അഞ്ച് പ്രദേശങ്ങളിലേക്കാണ് അയച്ചത്. മുങ്ങിക്കപ്പലുകളിൽ വിവിധ സംസ്ഥാനങ്ങളുടെ തീരത്തെത്തി റബ്ബർ ബോട്ടുകളിൽ കരയിലേക്ക് കയറുവാനായിരുന്നു പദ്ധതി. അബ്ദുൾ ഖാദർ നയിച്ച ആദ്യ ബാച്ച് കേരള തീരത്തെത്തി. ദേശസ്നേഹ സന്ദേശം പ്രചരിപ്പിച്ച് തദ്ദേശവാസികളുടെ സഹായത്തോടെ മുന്നേറുകയായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷേ അത് സാധിച്ചെടുക്കാൻ അവർക്കായില്ല. അഞ്ചു പേരും പിടിയിലായി. ചോദ്യം ചെയ്യലിനു ശേഷം അവർ തടവിലാക്കപ്പെട്ടു. ഏറ്റവും ദുഃഖകരമായ സംഭവമാണ് പിന്നീട് നടന്നത്. ആദ്യ ബാച്ചിലുണ്ടായിരുന്ന ആനന്ദൻ കൂറുമാറി. സ്വരാജ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെക്കുറിച്ചും മുങ്ങിക്കപ്പലിൽ വരുന്ന അടുത്ത സംഘത്തെക്കുറിച്ചുമുള്ള എല്ലാ വിവരങ്ങളും അധികൃതർക്ക് കൈമാറി.
അങ്ങനെ ആദ്യ സംഘത്തിന് പുറകെ വന്നവരും അറസ്റ്റിലായി. കൊൽക്കത്തയിലും ഡൽഹിയിലും ജയിലിൽ പാർപ്പിച്ചതിന് ശേഷം അവരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജനുവരിയിൽ മദ്രാസ് പ്രസിഡൻസി ജയിലിൽ എത്തിച്ചു. എനിമി ഏജൻസ് ഓർഡിനൻസ് പ്രകാരം അവരെ വിചാരണ ചെയ്തു. ഗൂഢാലോചന, രാജ്യദ്രോഹം എന്നീ കുറ്റങ്ങൾ ചുമത്തി വധശിക്ഷയ്ക്ക് വിധിച്ചു. ആദ്യം പത്തൊൻപത് പേർ ഉൾപ്പെടുന്നിരുന്നു ഉൾപ്പെട്ടിരുന്നു എങ്കിലും അതിൽ നാലു പേരാണ് വിചാരണയ്ക്കൊടുവിൽ തൂക്കുശിക്ഷ വിധിക്കപ്പെട്ടത്. ചതിയനായ ആനന്ദനും ആ ശിക്ഷ തന്നെ ജഡ്ജി വിധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ ഒന്നിന് അവർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർക്കുള്ള പ്രത്യേക ജയിലറയിലേക്ക് മാറ്റപ്പെട്ടു. അഞ്ചു മാസം അവിടെ തടവിലിട്ടതിന് ശേഷം സെപ്റ്റംബർ പത്തിന് ശിക്ഷ നടപ്പാക്കാൻ നിശ്ചയിച്ചു. സെപ്റ്റംബർ പത്തിന് രാവിലെ സഹതടവുകാരോട് യാത്ര പറഞ്ഞ് കൊലമരത്തിലേക്ക് നടന്നു. വന്ദേ മാതരം എന്ന് ഭാരത് മാതാ കി ജയ് എന്നും ഗാന്ധിജി കി ജയ് എന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് ഉറച്ച കാൽവയ്പുകളോടെ ആ ദേശാഭിമാനി നീങ്ങിയത്. ദുഃഖമോ ഭയമോ ഒട്ടും ആ മുഖത്ത് ഉണ്ടായിരുന്നില്ല. ആ ധൈര്യം കണ്ട് പോലീസ് ഡെപ്യൂട്ടി കമ്മീ കമ്മീഷണർക്ക് പോലും അത്ഭുതപ്പെട്ടു നിന്നുപോയി. അത്രയ്ക്ക് ധൈര്യശാലിയെ താൻ ഒരിക്കലും കണ്ടിട്ടില്ല എന്ന് പിന്നീട് അദ്ദേഹം പ്രസ്താവിച്ചു.